പൂച്ച ഒരു സാധാരണ പെറ്റാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എന്നാലേ അത് തെറ്റി. പൂച്ച ഒരു സൂപ്പർ പവേർഡ് ആനിമലാണ്. ഈ മീശകൾ വെറും ബ്യൂട്ടിയല്ല, അത് അൾട്രാ സെൻസിറ്റീവ് സെൻസേഴ്സ് ആണ്. അവക്ക് വായുവിലെ ചെറിയ മാറ്റങ്ങളും ഇരുട്ട് നിറഞ്ഞ വഴിയും പോലും കണ്ടെത്താം. പൂച്ചയുടെ സോഫ്റ്റ് പാഡഡ് ഫീറ്റ് ശരിക്കും ഒരു നിഞ്ച മോഡാണ്. ഇരയിലേക്ക് സൗണ്ട്ലെസ് ആയി നീങ്ങാം. Rats beware. പൂച്ച ഉണ്ടാക്കുന്ന ശബ്ദം വെറും ക്യൂട്ട് മാത്രമല്ല, അതൊരു ഹീലിംഗ് ഫ്രീക്വൻസിയിലാണ് വൈബ്രേറ്റ് ചെയ്യുന്നത്, around twenty five hertz to one hundred hertz. ഇത് സ്ട്രെസ് കുറക്കാനും ഈവൻ ബോൺ ഹീലിംഗിന് വരെയും സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൂച്ച നാച്ചുറൽ തെറാപ്പി മെഷീൻ എന്ന പേരിലും അറിയപ്പെടുന്നു. പൂച്ചയുടെ വാല് ഒരു സീക്രട്ട് കമ്മ്യൂണിക്കേഷന്റെ ഇൻഡിക്കേറ്ററാണ്. ഉയർന്നു നിന്നാൽ ഹാപ്പി ആൻഡ് കോൺഫിഡന്റ്, വേഗത്തിൽ ഫ്ലിക്ക് ചെയ്താൽ they are irritated. മറിച്ച് സ്ലോ വേവ് ആണെങ്കിൽ ക്യൂറിയസ് ആൻഡ് ഫ്രണ്ട്ലി ആണെന്ന് അർത്ഥം. ഇതൊന്നും കൂടാതെ flexible spine plus long tail ഉള്ളതുകൊണ്ട് പൂച്ചക്ക് ഒരു സർക്കസ് അഭ്യാസിയെ പോലെ വളരെ തിൻ ആയ വാളിൽ പോലും എഫേർട്ട്ലെസ് ആയി വാക്ക് ചെയ്യാം. പൂച്ച വീണാലും മിഡ് എയറിൽ ശരീരം തിരിച്ച് കാലിൽ തന്നെ ഇറങ്ങും. പൂച്ചയുടെ കണ്ണുകൾക്ക് ഇരുട്ടിൽ അഞ്ച് മടങ്ങ് ബെറ്റർ വിഷനാണ്. ചെറുതും സബ്റ്റിലുമായ ചലനങ്ങൾ വരെ അവർ ഈസിയായി തിരിച്ചറിയും. സ്വന്തം ഹൈറ്റിന്റെ ആറേഴ് മടങ്ങ് വരെ ഒരു സൂപ്പർ ഹീറോയെ പോലെ ഇവർക്ക് ചാടാം. പൂച്ച ഒരു ഓർഡിനറി പെറ്റല്ല, അത് ചലിക്കുന്ന ഒരു അത്ഭുതമാണ്.